നമ്മുടെ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ ചാനലിൽ ഇതിന് മുൻപ് നിങ്ങളെ കാണിച്ചതാണ്. ഈ വീടിൻ്റെ ഫുൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് കയറി കാണുക. ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊരു പഴയ പുതിയ വീടാണ്. പഴയ ഒരു വീടിനെ ഒന്ന് പുതുക്കി മേക്കപ്പ് ചെയ്തെടുത്തിട്ടുള്ള വീടാണ്. ഇതിൻ്റെ ഫുൾ വീഡിയോ നമുക്കൊന്ന് കാണാം. അതായത് ഇത് ആദ്യം ഇതിൽ 2 ബെഡ്റൂമും ഒരു ഹാള് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, ചെറിയൊരു അടുക്കളയൊക്കെ ഉണ്ടായിരുന്നൊരു വീടായിരുന്നു. അതിനൊന്നും കൂടി വലുതാക്കി ഒരു ബെഡ്റൂം കൂടി എക്സ്ട്രാ കൂട്ടി പുറത്തേക്ക് അടുക്കള ഭാഗത്തേക്കൊക്കെ ഒരു ബാത്റൂമൊക്കെ കൊടുത്ത് അടിപൊളിയാക്കി എടുത്തിട്ടുള്ളതാണ്. ഇതിൻ്റെ കാഴ്ചകൾ സുന്ദരേട്ടൻ്റെ സുന്ദര ഭവനം കേട്ടോ. ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് പേര് ഇതിന് അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിരുന്നു. ഈ കാണുന്നതാണ് സുന്ദരേട്ടൻ. സുന്ദരേട്ടൻ്റെ വീടാണ് ഈ കാണുന്നത്. സുന്ദരേട്ടൻ്റെ വീട്ടിലെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കയറി വരുന്ന സമയത്ത് നമ്മൾ നേരെ ഒരു ഹാളിലേക്കാണ് എത്തുന്നത്. ഹാള് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തൊട്ടടുത്തായിട്ട് ഒരു ബെഡ്റൂം, വലത് ഭാഗത്തായിട്ട് ഒരു വിശാലമായിട്ടുള്ള ഒരു ബെഡ്റൂം. ഈ ബെഡ്റൂമിൽ അത്യാവശ്യത്തിനുള്ള സൗകര്യങ്ങളുള്ള ഒരു കിടക്കയൊക്കെ ഇടാനുള്ള മൊത്തം 4 ജനലുകളാണ്. അതായത് 4 ഏരിയയിലുള്ള ജനലുകളാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടേജിലേക്ക് ഒരു സിംഗിൾ ജനലുകളും ഈ ഭാഗത്ത് ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട് റൂമിൽ. ഇത് പണ്ട് അവരുടെ സിറ്റ് ഔട്ടിൻ്റെ ഏരിയ ആയിരുന്നു. ബാക്കിയുള്ള ഈ ഒരു ഭാഗങ്ങളൊക്കെ അവർ എക്സ്ട്രാ എടുത്തിട്ടുള്ളതാണ്. ഇതിൻ്റെ മൊത്തം എമൗണ്ട് എത്രയാണ് ഇതിൻ്റെ റെനോവേറ്റ് ചെയ്തപ്പോഴേക്കും അവർക്ക് വന്നിട്ടുള്ളതെന്നും ടൈലിട്ട് മേൽക്കൂര സ്റ്റീല് ഇരുമ്പ് കൊടുത്ത് അങ്ങനെയൊക്കെ ചെയ്തിട്ട് എത്രയായി എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നതാണ്. എല്ലാ ഡോറുകളും വീടിൻ്റെ മൊത്തം ഡോറുകൾ ഫെറോ ഡോറിലാണ് കൊടുത്തിട്ടുള്ളത്. അതിന് ഏകദേശം ഒരു 2200 2300 രൂപേൻ്റെ റേഞ്ചാണ് ഒരു ഡോറിന് എമൗണ്ട് വരുന്നത്. പുറത്തേക്ക് കാണുന്ന കാഴ്ച നമ്മളെ ഒരു ആദ്യം ഇവിടെ ഒരു വേറൊരു മരത്തിൻ്റെ രീതിയിലുള്ളൊരു ഗ്രില്ലായിരുന്നു. അത് മാറ്റി പിന്നീട് മൊത്തം ഇരുമ്പാക്കി. ഉള്ളിലേക്ക് ഇതൊരു ബെഡ്റൂമാണ്. ബെഡ്റൂം ആവശ്യത്തിന് സൗകര്യങ്ങളുള്ള, അതായത് 4 അടി കട്ടിലാണ് ഇതിലിട്ടിട്ടുള്ളത്. ആവശ്യത്തിന് സൗകര്യങ്ങളുള്ള ഒരു ബെഡ്റൂമാണ്. ഇതെല്ലാം പഴയ രീതിയിലുള്ള ബെഡ്റൂം തന്നെയാണ്. ഇതിൽ മൺകട്ട കൊണ്ടാണ് ഈ വീടിൻ്റെ ചുമരുകളൊക്കെ ഉള്ളത്. കുറച്ച് ഏരിയ മൺകട്ട കൊണ്ടുള്ള വീടാണ്. അതിപ്പോഴും ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ തന്നെ മുന്നോട്ട് പോകുന്നു. നല്ല ഭംഗിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. ഇത് പുറത്തേക്കുള്ള ജനൽ. ഈ ജനലൊക്കെ പഴയ പണ്ട് കാലത്തുള്ള അതേ ജനൽ തന്നെ കേട്ടോ. മരത്തിൻ്റെയൊക്കെ നിങ്ങൾ ആ മോഡൽ കണ്ടാൽ മനസ്സിലാവും. അതൊക്കെ പഴയ ആ ഒരു ജനൽ തന്നെയാണ്. അതിൽ മേക്ക് ഓവറൊന്നും ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് പോകുന്നത് സ്വിച്ച് ബോർഡൊക്കെ നമ്മൾ പണ്ടത്തെ സ്വിച്ച് ബോർഡാട്ടോ, ഒരു പൊന്തി പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ.
അടുത്ത നമ്മൾ ഒരു ഹാളിലേക്കാണ്, ഒരു വലിയ ചെറിയ ഒരു ഹാളിലേക്കാണ്. അവിടെയാണ് നമ്മൾ TV ഒക്കെ വെച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഇതിൻ്റെ മേൽക്കൂരയൊക്കെ അതേപോലെ തന്നെ ഒരു ഭാഗം മൊത്തം മരത്തിൻ്റെ മേൽക്കൂരയും ഒരു ഭാഗത്ത് ഇരുമ്പിൻ്റെ മേൽക്കൂരയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇതവരുടെ ഒരു ഡൈനിങ് ഏരിയയാണ്, ചെറിയ ഡൈനിങ് ഏരിയ. ഇത് അവർ രണ്ട് പേര് മാത്രമാണ് ഈ വീട്ടിലുള്ളത്. ബാക്കി മക്കളെയൊക്കെ കല്യാണം കഴിച്ചു വിട്ടു. ഒരു പഴയ ഒരു ചെയറുണ്ട്. ആ ചെയർ ഇപ്പോഴും അതേപോലെ തന്നെ മുന്നോട്ട്, അതായത് മേക്കപ്പ് ചെയ്ത് കൊണ്ടു നടക്കുന്നു. ഇതാണ് അടുത്ത ബെഡ്റൂം. ഇതും ചെറിയ ഒരു ബെഡ്റൂം തന്നെയാണ്. ആവശ്യത്തിന് വലിപ്പങ്ങളുള്ള റൂമിൽ ഒരുപാട് സ്പേസ് ഇത് ഉപയോഗിക്കാത്ത രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. റൂം ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുന്ന രീതിയിൽ പണ്ടത്തെ റൂം അതേപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. പഴയ ഒരു മഞ്ച, അതായത് മഞ്ച എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ സാധനങ്ങളൊക്കെ അത്യാവശ്യ സാധനങ്ങളൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റുന്ന ഒരു പത്തായ പെട്ടി. ഇത് നമ്മുടെ ജോൺ ഹോനേൻ്റെ പണ്ടത്തെ പെട്ടി, സ്യൂട്ട് കേസ്. അങ്ങനെ നമ്മൾ പുറത്തേക്ക് പോവുകയാണ്. അടുത്ത റൂം. ഇവിടെയൊക്കെ മേൽക്കൂരയൊക്കെ മരം തന്നെയാണ് കേട്ടോ. മരം അതേപോലെ തന്നെ മുന്നോട്ട് പോയിട്ടുണ്ട്. ഒരു ഷെൽഫ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഷെൽഫിലത്തെ ഈ ഒരു ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മളെ പണ്ട് 90കളിലൊക്കെ നമുക്ക് ഗിഫ്റ്റ് കിട്ടുന്ന തരത്തിലുള്ള സാധനം കേട്ടോ. ഇതാണ് അടുക്കള കേട്ടോ. കുഞ്ഞടുക്കള, അത്യാവശ്യം സൗകര്യങ്ങളുള്ള ഇവർ രണ്ടുപേർക്ക് മാത്രം യൂസ് ചെയ്യാൻ പറ്റുന്ന ചെറിയ ഒരു അടുക്കള. അടുക്കളയിൽ ഇതിൽ ഗ്യാസ് സ്റ്റവ് മാത്രമേ ഉള്ളൂ. പുകയില്ലാത്ത അടുപ്പും സാധാ അടുപ്പൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. ആദ്യം ഇവിടെ ഒരു അടുപ്പുണ്ടായിരുന്നു, ഇപ്പോൾ സാധാ സ്റ്റവ് മാത്രമേ ഉള്ളൂ. നമ്മൾ രണ്ട് പേരൊക്കെ ഉള്ള ഏരിയ ആകുമ്പോൾ ഇത് ഞങ്ങൾ കൊട്ടത്തളം എന്ന് പറയും. അതായത് നമ്മുടെ എന്താ പറയുക, സിങ്കിന് പകരം ഇരുമ്പിലാണ്, ഇരുമ്പിലല്ല ടൈലിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ മഞ്ച വെച്ചിട്ടുണ്ട്. ഈ ഒരു വിളക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് നമ്മളെ പണ്ടത്തെ വിളക്കാട്ടോ. അതായത് മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുന്ന വിളക്കാണ്. അതിപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. അതിൽ തീ എത്ര കുറയ്ക്കുന്നു നമുക്ക് പെട്ടെന്ന് കാണാൻ കഴിയില്ല. തീ താന്ന് കഴിഞ്ഞാൽ കണ്ടില്ലേ, തീ താന്ന് കഴിഞ്ഞാൽ അത് കത്തില്ലാന്നേ തോന്നുള്ളൂ. റാന്തൽ വിളക്ക് ഇന്നത്തെ തലമുറയ്ക്ക് ചിലപ്പോൾ ഇത് ഈ ഒരു വിളക്കൊന്നും മണ്ണെണ്ണ വിളക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. നമ്മളെ കാലത്ത് നമുക്കറിയാം, ഒരുപാട് ഉപയോഗിച്ചതാണ്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി, അടുക്കളയുടെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്കവിടെ പുറത്തിരിക്കാൻ പറ്റുന്ന രീതിയിൽ, ഗ്രില്ലിൽ ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഏരിയ, ബാത്റൂമാണ്, പുറത്തുള്ള ബാത്റൂമാണ് നിങ്ങളീ കാണുന്നത്. അതേപോലെ തന്നെ ഈ ഒരു വീടിൻ്റെ ഈ ഒരു ഭാഗത്ത് തന്നെയാണ് നമ്മുടെ വീടിൻ്റെ ബാത്റൂം ഉള്ളത്. ബാത്റൂം ഇവിടെ വിശാലമായിട്ടുള്ള ഒരു ബാത്റൂം തന്നെയാണ്. നല്ല സൗകര്യങ്ങളുള്ള സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാത്റൂം. മുകളിൽ ഷീറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഈ ഒരു ഭാഗം മൊത്തം ഷീറ്റിട്ട ഒരു ഏരിയ കേട്ടോ. മൊത്തം സാധാ ഷീറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഇതാണ് താഴത്തെ ചെസ് ബോർഡ് പോലെയാണ് അവരുടെ ടൈലുള്ളത്. നല്ല ഭംഗിയാണ്.
ഇവിടെയാണ് വാഷ് ബേസിൻ കൊടുത്തിട്ടുള്ളത്. വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷമുള്ള വാഷ് ബേസിനാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഏരിയ നല്ല വൈബായിട്ട് തന്നെ ഇരിക്കാൻ പറ്റുന്ന ഒരു ഏരിയ കേട്ടോ. ശരിക്കും എല്ലാവർക്കും ഒന്നിച്ച് കൂടിയിരുന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ പറ്റുന്ന ഏരിയയാണ്. ഇതാണ് വീടിൻ്റെ ഫുള്ളായിട്ടുള്ള കാഴ്ചകൾ. എന്തായാലും നിങ്ങൾക്ക് വീട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. മറ്റുള്ള കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് വീട് വിൽക്കാനും വാങ്ങാനും അതേപോലെ ഇതേപോലെ പഴയ വീടുകളൊക്കെ കാണാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.